അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ ഓരോരുത്തരും ഓരോ കാരണം കൊണ്ട് വിഷമിക്കുന്നവരാണല്ലേ? കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, മക്കളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, ഇല്ലേ? ഒരുപാട് ഒരുപാട് കാരണങ്ങളാൽ ബുദ്ധിമുട്ടുന്ന ഓരോ ആൾക്കാരും ഇന്ന് നമ്മുടെ ഈ ദുനിയാവിലുണ്ട്, ഇല്ലേ? അവരെല്ലാവരും ഞാൻ ഈ പറയുന്ന ഈ ഒരു അമൽ ചെയ്യുകയാണ് എങ്കിൽ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് മനസ്സുരുക്കി പറയുകയാണ്, ദുആ ചെയ്യുകയാണ് എങ്കിൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല അതെല്ലാം നമുക്ക് നിറവേറ്റി തരുന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല. ഇന്നത്തെ ഈ ഒരു അമല് അൽ ഫതഹുൽ മുബീൻ എന്ന കിതാബിൽ നിന്ന് ഉള്ള ഒരു അമലാണ് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു അമലിൽ നമ്മൾ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ സമ്പത്ത് വർദ്ധിക്കും, നമുക്ക് ഐശ്വര്യം കൂടും, നമ്മുടെ ജീവിതത്തിലെ ഐശ്വര്യങ്ങൾ വർദ്ധിക്കും, നമ്മുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ബർക്കത്ത് കൊണ്ട്, നമ്മൾ ഈ ചെയ്യുന്ന ഈ അമലിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതം വളരെ എളുപ്പമാക്കി കിട്ടും. നമ്മളെല്ലാവരും യാസീൻ ഓതുന്നവരാണല്ലേ? അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള മക്കൾ യാസീൻ ഓതുന്നവരാണ് എങ്കിൽ ഞാൻ ഈ പറയുന്ന രീതിയിൽ ഒന്ന് ഓതി നോക്കുക. യാസീൻ ഓതുക. ഓരോ യാസീനും ഓതുമ്പോൾ ഓരോ മുബീനും ഓതിക്കഴിയുമ്പോൾ 7 മുബീനാണ്, 7 മുബീനാണ് ഒരു യാസീൻ ഉള്ളത്. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. അങ്ങനെ ഓരോ മുബീൻ കഴിയുമ്പോൾ 70 പ്രാവശ്യം യാ ഫത്താഹ് യാ റസാഖ് യാ ഫത്താഹു യാ റസാഖു യാ അല്ലാഹ് എന്ന ഈ ഒരു ഇസ്മ 70 തവണ ചൊല്ലുക. ഓരോ മുബീന് ശേഷവും ഇങ്ങനെ ചൊല്ലുക. ഇങ്ങനെ ചൊല്ലിയതിനു ശേഷം 7 മുബീൻ പൂർത്തിയാക്കുക. എന്നിട്ട് അള്ളാഹുവിനോട് ഇരു കൈകളും നീട്ടി ദുആ ചെയ്യുക, ആഗ്രഹങ്ങൾ ചോദിക്കുക, സങ്കടങ്ങൾ പറയുക. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാം കേൾക്കുന്നതാണ്, എല്ലാം അവൻ അറിയുന്നവനുമാണ്. നമ്മുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല തുടച്ചു മാറ്റുന്നതാണ്. ഇതുകൊണ്ട് നമുക്ക് സാമ്പത്തികപരമായ പുരോഗതി ലഭിക്കുന്നതാണ്, നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച ലഭിക്കുന്നതാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് മാറ്റങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. നമ്മൾ ഈ ഒരു അമൽ ചെയ്യുമ്പോൾ അള്ളാഹുവിനോട് കൂടുതലായിട്ട് അടുക്കുക. ഈ ഒരു അമലെന്നല്ല, നമ്മൾ അള്ളാഹുവിനോട് കൂടുതലായി അടുക്കുക. എല്ലാം അള്ളാഹുവിനെ ഏൽപ്പിക്കുക. നമ്മുടെ ജീവിതം അള്ളാഹു അറിയുന്നവനാണ്, കേൾക്കുന്നവനാണ്. പിന്നെ ഇനി എന്തിന് നമ്മൾ അവനെ വിട്ടു നിൽക്കണം? നമസ്കാരം മുടക്കുന്നത് എന്തിനും? എല്ലാം അവനിലേക്ക് ഏൽപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ഒരു നോട്ടമുണ്ട് എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പിന്നെ നമ്മൾ ആ ഒരു ജീവിതം കൊണ്ട് ഒരിക്കലും വിഷമിക്കേണ്ടി വരികയില്ല. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ബർക്കത്തുണ്ട് നമുക്കെല്ലാവർക്കും ഇത് പതിവാക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.